BiggBossMalayalam season 6-ന്റെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ലേഡി വിന്നറായിരുന്നു ദിൽഷ പ്രസന്നൻ. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. നല്ലൊരു നടിയും ഡാൻസർ കൂടെയാണ് ദിൽഷ പ്രസന്നൻ. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. BiggBoss മലയാളത്തിന്റെ സീസണുകളിൽ വെച്ച് ഏറ്റവും അധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ച ഒരു സീസൺ തന്നെയായിരുന്നു BiggBossMalayalam season 4. സംഭവബഹുലമായ BiggBossMalayalam season 4-ന്റെ ആദ്യത്തെ ക്യാപ്റ്റനും ദിൽഷ പ്രസന്നൻ തന്നെയായിരുന്നു. പിന്നീട് മികച്ച കണ്ടസ്റ്റന്റായിട്ട് വിന്നറും ദിൽഷ പ്രസന്നൻ തന്നെ ആയി മാറുകയായിരുന്നു. BiggBossMalayalam season 6-ലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ ദിൽഷ പ്രസന്നന് സാധിച്ചു. ഒരു വിഭാഗം പേർ താരത്തെ നോക്കി കൈയടിക്കുമ്പോൾ മറുഭാഗത്തുള്ളവർ താരത്തെ നോക്കി വിമർശിക്കുകയായിരുന്നു ചെയ്യാറുള്ളത്. വിമർശനങ്ങളൊന്നും തിരിഞ്ഞു നോക്കാതെ തന്റെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ട് തന്നെ ജീവിച്ചു തീർക്കുകയാണ് ദിൽഷ പ്രസന്നൻ ഇപ്പോൾ. സിനിമയിലും സോഷ്യൽ മീഡിയയിലും താരം സജീവ സാന്നിധ്യം തന്നെയാണ്. ഇപ്പോൾ മോഡലിംഗ് രംഗത്തും ദിൽഷ പ്രസന്നൻ സജീവമാണ്. മോഡലിംഗുമായി ബന്ധപ്പെട്ട് താരമെടുക്കാറുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം ദിൽഷ പ്രസന്നൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ പോസ്റ്റുകളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും വൈറലാവാറുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിൽ ദിൽഷ പ്രസന്നൻ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ക്രിസ്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് പ്രകാരമുള്ള വിവാഹ വസ്ത്രം ധരിച്ചായിരുന്നു താരം പുതിയ രീതിയിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അതീവ സുന്ദരിയായി ഒരു ക്രിസ്ത്യൻ പുതുമണവാട്ടിയെ പോലെയായിരുന്നു ദിൽഷ പ്രസന്നൻ ആ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലെല്ലാം തിളങ്ങിയത്. നിരവധി പേരാണ് താരത്തിന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. വളരെ നന്നായിട്ടുണ്ട് ദിൽഷ, ഇനിയും നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ മുന്നോട്ട് നീങ്ങുക എന്നായിരുന്നു ആരാധകരുടെ എല്ലാവരുടെയും കമന്റുകൾ. പെട്ടെന്ന് ദിൽഷയെ ഒരു പുതുമണവാട്ടിയായി കണ്ടപ്പോൾ പലരും തെറ്റിദ്ധരിച്ചത് ദിൽഷ പ്രസന്നന്റെ വിവാഹമായോ എന്നായിരുന്നു.